അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ. ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല.
വെക്കടാ.
അതെ, അടി അടി, ഇങ്ങനെ അടി. ആ അടി.
ഞാൻ കളിക്കുന്നില്ല, പോ.
അതെന്താടാ?
കാ കൈ വേന എടുത്ത്.
എടാ, ഇതാ നിന്നെ ഞാൻ ഒരു കളിക്കും കൂട്ടാത്തത്.
വേണ്ട, ഞാൻ കളിക്കുന്നില്ല, പോടാ.
ഓ എടാ, മറ്റേ ചാക്കോ സാറൊക്കെ വന്നിട്ടുണ്ടോ?
ആ അറിയത്തില്ല, എല്ലാരും ടൂറ് പോയെന്നൊന്നും അറിയത്തില്ലല്ലോ.
ഇല്ലല്ലേ, മൊത്തം പിള്ളേരും ടൂർ പോയേക്കോ അല്ലയോ?
പിന്നെ
എടാ, ഇന്നലെ ഭയങ്കര രസമുണ്ടായി.
എന്തുവാടാ?
ഞാൻ ഇന്നലെ സ്കൂൾ വിട്ട് നാലര ആയില്ലേ വീട്ടിൽ ചെന്നപ്പം വീട്ടിൽ ചെന്നപ്പം ഞങ്ങളുടെ വല്യച്ഛൻ വാതക്കൽ ഇരിപ്പുണ്ടേ.
ആ ആ
എന്നോട് ചോദിക്കും, നാളെ പഠിത്തമില്ലേ എന്ന്.
അതെന്തുവാ?
ഞാൻ പറഞ്ഞുകൊണ്ട് പഠിത്തമുണ്ട്, പിന്നെ എന്തിനാ നീ ധൃതി വെച്ച് ഇപ്പം ഇങ്ങോട്ട് വന്ന് നാളെയും പോകണ്ടേന്ന്.
നിങ്ങളുടെ വീട്ടിൽ മാ വല്യപ്പനോ?
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ ചിലപ്പോ നാളെ പായും കൊണ്ടേ വരത്തുള്ളൂ.
ഏ ആണോ?
ഞാനും ആലോചിച്ചപ്പോ അതാ നല്ലത്.
ഞങ്ങളുടെ വീട്ടിലുണ്ടോ അപ്പൂപ്പ ഇതുപോലെ. ഞാൻ അപ്പൂപ്പനെ ഇന്ന് പറ്റിച്ചില്ലയോ?
എന്തുവാ
ഞാൻ പറഞ്ഞ അപ്പൂപ്പൻ്റെ പറഞ്ഞ അപ്പൂപ്പ എനിക്ക് ഡ്രില്ല് ബുക്ക് മേടിക്കാൻ പൈസ തരണേന്ന്. ഞാൻ പറ്റിച്ച ആ പൈസ അന്വേഷിക്കുമ്പോൾ നമുക്ക് മുട്ടായി മേടിക്കാനൊക്കെ ഉണ്ട്.
ബുക്കോ?
ആ എടാ, എനിക്ക് ഇന്നേ ഇത് തരുമോടാ നിന്റെ സൈക്കിള് വീട്ടിൽ കൊണ്ടുപോയി.
ആ എന്തുവാ? സൈക്കിള് ഞാൻ തരത്തില്ല.
എന്തോ ഇന്ന് വൈകിട്ട് തോടാ സൈക്കിള്.
വേണ്ട, എനിക്കറിയാം നിങ്ങളുടെ വീട് വീട്ടിലോട്ട് പോകുന്ന ആ വഴി ഒരു ഇടുക്ക് വഴി ആ മതിലും.